നമസ്കാരം. മലയാളികളുടെ മനസ്സിൽ ഒരു വേദനയായി നിൽക്കുന്ന ആളാണ് നിമിഷ എന്ന പെൺകുട്ടി. ഹൂത്തികളുടെ ജയിലിൽ യമനിൽ കഴിയുന്ന നിമിഷപ്രിയയെ രക്ഷിക്കാനുള്ള അവസാന ശ്രമം പോലും പരാജയപ്പെട്ടപ്പോൾ പതിനാറാം തീയതി നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കാനുള്ള ഉത്തരവ് വന്നു കഴിഞ്ഞു. ഇനി എന്തെങ്കിലും വിധത്തിൽ നിമിഷപ്രിയയെ രക്ഷിച്ചെടുക്കാൻ കഴിയും എങ്കിൽ അത് ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയിലൂടെ ഇറാനിൽ ബന്ധപ്പെട്ട് ഇത് ഇറാനുമായി ബന്ധപ്പെട്ട് മാത്രമേ നടക്കൂ എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഇതിനുവേണ്ടി അഹോരാത്രം പ്രയത്നിച്ചതാണ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ ചാണ്ടി ഉമ്മനും അദ്ദേഹ അദ്ദേഹത്തിൻ്റെ അമ്മയും കൂടി കഴിഞ്ഞ ദിവസം ഗവർണറെ ചെന്ന് കണ്ട് നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി ചെയ്യാവുന്നതെല്ലാം ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുകയുണ്ടായി. മാത്രവുമല്ല, പിന്നെ പിന്നീട് Jose K Mani M P പിന്നെ പ്രധാനമന്ത്രിക്ക് കത്തയച്ചു എന്ന വാർത്തകൾ വന്നു. സുരേഷ് ഗോപി നേരിട്ട് പ്രധാനമന്ത്രിയോട് ഈ വിവരം അറിയിച്ചതായിട്ടുള്ള വാർത്തകൾ വരുന്നു. അങ്ങനെ എന്തുകൊണ്ടും ഒരു പ്രതീക്ഷ നൽകുന്ന ചില വാർത്തകൾ, ചില സൂചനകളാണ് ഇപ്പോൾ കേന്ദ്രത്തിൽ നിന്നും ലഭിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ ഈ ഹൂത്തികളാണ് ഈ യമൻ ജയിലിൽ കൈയടക്കി വച്ചിരിക്കുന്നത്. ഹൂത്തികളെ ബന്ധപ്പെടാനുള്ള ഒരു മാർഗവും നിലവിലില്ല. ഈ ഹൂത്തികൾക്ക് ഒരു പ്രത്യേക നേതാവില്ല. ഒരു സംഘം കൊള്ളക്കാരുടെ അല്ലെങ്കിൽ ഒരു സംഘം തീവ്രവാദികളുടെ ഒരു കൂട്ടായ്മയാണ് ഹൂത്തി എന്ന് പറയുന്നത്. അവരെ നിയന്ത്രിക്കുന്നത്, അവരെ സംരക്ഷിക്കുന്നത് ഒക്കെ ഇറാനാണ് എന്നതുകൊണ്ട് ഒരു നേരിയ പ്രതീക്ഷ ഇപ്പോൾ കേന്ദ്ര കേന്ദ്രത്തിൽ നിന്നും ലഭിക്കുന്നുണ്ട്. അതായത് പ്രധാനമന്ത്രി ഇറാനുമായി ബന്ധപ്പെട്ട് ഇറാൻ ൻ്റെ ഔദ്യോഗിക തലത്തിൽ ചർച്ചകൾ നടത്തിയാൽ നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെക്കുകയും ജയിലിൽ നിന്ന് അവർക്ക് പുറത്തേക്ക് വരാനുള്ള ഒരു സാധ്യത തെളിയും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇറാനുമായിട്ട് ഇന്ത്യക്ക് ഇപ്പോഴും നല്ല ബന്ധമാണ്. ഇസ്രായേൽ ഇറാൻ യുദ്ധം വന്നപ്പോൾ രണ്ടു പേർക്കും പരിക്കില്ലാത്ത രീതിയിലുള്ള ഒരു നിലപാടായിരുന്നു ഇന്ത്യ കൈക്കൊണ്ടത്. അതുകൊണ്ട് തന്നെ പിന്നീട് ഇറാൻ വലിയ തോതിൽ ഇന്ത്യയോട് നന്ദിയും കടപ്പാടുമൊക്കെ രേഖപ്പെടുത്തിക്കൊണ്ട് രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇത് തന്നെയാണ് നമുക്ക് കിട്ടുന്ന ഒരു വലിയ അവസരം എന്ന് പറയുന്നത്. ഈ അവസരം, അതായത് ഇറാനുമായി ഉള്ള ഒരു നല്ല ബന്ധത്തിലൂടെ പ്രധാനമന്ത്രി തലത്തിൽ ഒരു ചർച്ച നടത്തിയാൽ നിമിഷപ്രിയയെ രക്ഷിച്ചെടുക്കാം എന്നുള്ള ഒരു ഉറപ്പാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും രണ്ട് മൂന്ന് ദിവസങ്ങൾ കൂടി ഇനിയും വധശിക്ഷയ്ക്കുണ്ട്. അതിനു മുൻപായി തന്നെ നാളെയോ മറ്റന്നാളോ ഇത്തരത്തിലുള്ള ഒരു ചർച്ച നടക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും നിമിഷപ്രിയ ജയിലിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നത് കാത്തിരിക്കുകയാണ് മലയാളികൾ ഓരോരുത്തരും. അവർ അവരുടെ അമ്മ കുറച്ച് നാൾ, ഇപ്പോൾ ഏകദേശം ഒരു വർഷത്തോളമായിട്ട് ഈ അവിടുത്തെ യമൻ ഭാഗത്ത് തന്നെയുണ്ട്. നിമിഷപ്രിയയെ പലതവണ സന്ദർശിച്ചു. അപ്പോഴൊക്കെയും അവരും വലിയ പ്രതീക്ഷയിലായിരുന്നു മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ ആഴ്ചയിലാണ് നിമിഷപ്രിയയെ പതിനാറാം തീയതി വധശിക്ഷയ്ക്ക് വിധേയമാക്കുന്നു എന്നുള്ള ഒരു റിപ്പോർട്ട് ഉണ്ടായത്. അതോടുകൂടി ശരിക്കും മലയാളികൾ വലിയ ഞെട്ടലിലും ഒരു വേദനയിലുമൊക്കെയാണ്. നിമിഷപ്രിയ രക്ഷപ്പെടണം എന്നുള്ള ഒരു വലിയ ആഗ്രഹം, ഒരു വലിയ ചിന്ത എല്ലാവർക്കുമുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രിയെ ഇക്കാര്യം കേരളത്തിലെ പ്രതിനിധികൾ, ജനപ്രതിനിധികളൊക്കെ അറിയിച്ചിട്ടുണ്ട്. അവൻ കേരളത്തിലെ ജനപ്രതിനിധികളുടെ വാക്ക് ആ ഒരു അഭ്യർത്ഥന പ്രകാരം ചർച്ചകൾ നടത്താനുള്ള തീരുമാനം ആയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയുന്നത്. ഇറാനുമായിട്ട് ഉള്ള പിന്നെ ഒരു ചർച്ചയിൽ നിമിഷപ്രിയയുടെ മോചനം സാധ്യമാകും എന്ന് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും വിചാരിക്കുന്നത്. അത് നടക്കട്ടെ എന്ന് തന്നെ നമ്മളും ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.